Tovino Thomas മുഖ്യവേഷത്തിലെത്തി വേട്ട തുടങ്ങിയ നരിവേട്ട ഒരു സമൂഹത്തോട് ചെയ്ത ചതിയുടെയും വേട്ടയുടെയും കഥ. മറന്നുപോയവരെ ഓർമ്മിപ്പിച്ചതിന്, അറിയാത്തവർക്ക് മനസ്സിലാക്കി തന്നതിന് നന്ദി. പറഞ്ഞു വരുന്നത് നരിവേട്ടയെ കുറിച്ചാണ്. രണ്ടായിരത്തി മൂന്നിലെ വയനാട് മുത്തങ്ങ സമരത്തെ ആസ്പദമാക്കി കഥ പറയുന്ന നരിവേട്ട. സ്വന്തം ഭൂമിക്ക് വേണ്ടി സമരം ചെയ്യേണ്ടി വന്ന വയനാട്ടിലെ ആദിവാസി മനുഷ്യരുടെയും അവരുടെ പോരാട്ടത്തിന്റെയും കഥ കേരള ചരിത്രത്തിലെ ഏറ്റവും കരുത്തുറ്റ ഒരു അധ്യായമാണ്. സ്വന്തം പേരിൽ ഭൂമി പതിച്ചു കിട്ടാൻ വേണ്ടി ആദിവാസികൾ നടത്തിയ സമരം. എന്നാൽ ആദിവാസികളുടെ ആവശ്യത്തെ അംഗീകരിക്കാതെ സമരത്തെ അട്ടിമറിക്കാനായിരുന്നു അന്നത്തെ സർക്കാരും സംവിധാനങ്ങളും ശ്രമിച്ചത്. അതിൽ രണ്ടുപേരുടെ ജീവൻ വരെ നഷ്ടമായി. ഒരാളൊരു ആദിവാസി യുവാവും മറ്റൊരാളൊരു പോലീസുകാരനും. അന്നത്തെ ആ സമരവും മനുഷ്യാവകാശ ലംഘനവും അതിൻ്റെ രാഷ്ട്രീയ സാമൂഹിക പരിസരങ്ങളെല്ലാം നരിവേട്ടയിൽ പറയുന്നു. ഗംഭീര സിനിമാറ്റിക് എക്സ്പീരിയൻസ് തരുന്നൊരു പടത്തിനപ്പുറത്ത് ഇന്നത്തെ കേരളത്തിൽ വീണ്ടും ചർച്ചയ്ക്ക് വെക്കുന്നുണ്ട് അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത നരിവേട്ട. ഇനി കണ്ടറിയാം എന്താവുമെന്ന്. ഒരുപക്ഷെ ഇപ്പോഴും നീതി ലഭിക്കാത്തവർക്ക് ഊർജമാവുമോ ഈ മലയാള സിനിമ?